നേരത്തെ തന്നെ സിന്ധുവിനും കൃഷ്ണകുമാറിനും ദിയയുടെ കടയിൽ ഒരു തട്ടിപ്പിന്റെ മണമില്ലേയെന്ന് പലപ്പോഴും അനുഭവപ്പെട്ടിരുന്നു. അതിനു കാരണം കടയിലെത്തുമ്പോൾ സിന്ധുവിനോടുള്ള ആ മൂന്ന് കുട്ടികളുടെ സംസാരവും പെരുമാറ്റവുമൊക്കെയായിരുന്നു. പലപ്പോഴും Sindhu Krishna കടയിലെത്തിയാൽ എത്രയും പെട്ടെന്ന് ആ കടയിൽ നിന്നും അവരൊന്ന് പോയി കിട്ടിയാൽ മതിയെന്ന മുഖഭാവമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. ആ സമയത്ത് കസ്റ്റമേഴ്സ് ആരെങ്കിലും വന്നാൽ അവരോട് ഡീൽ ചെയ്യുന്ന രീതിയും അവർ സാധനം പർച്ചേസ് ചെയ്യുമ്പോൾ ആ കാശ് സ്വന്തം അക്കൗണ്ടിലേക്ക് വാങ്ങാൻ പറ്റിയില്ലെങ്കിലോ എന്നൊക്കെയുള്ള ചിന്തയുമൊക്കെയായിരുന്നു ആ ഒഴിവാക്കലിനു പിന്നിൽ. മാത്രമല്ല, ഒരു ദിവസം സിന്ധു കടയിലേക്ക് വന്ന് ഒരു മാല അന്വേഷിച്ച് സെലക്ട് ചെയ്ത് എടുക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ ത്രെഡിനേക്കാൾ കുറച്ചുകൂടി നല്ലതുണ്ടോ എന്ന് സിന്ധു ദിവ്യയോട് ചോദിച്ചത്. എന്നാൽ സിന്ധു ചോദിച്ചു തീരും മുന്നേ തന്നെ ദിവ്യ പറഞ്ഞ മറുപടി ഞെട്ടിക്കുന്നതായിരുന്നു. ഇവിടെ ഈ കച്ചറ മാലകളൊക്കെ ഉള്ളൂവെന്നായിരുന്നു ദിവ്യയുടെ മറുപടി. അതുകേട്ട് ഞെട്ടിയ സിന്ധു വീട്ടിലെത്തി ദിയയോട് ചോദിച്ചത് നീ എന്ത് ജോലിക്കാരെയാണ് കടയിൽ വച്ചത് എന്നാണ്. ഇത്തരത്തിൽ വേറെ വല്ലവരുമായിരുന്നെങ്കിൽ അപ്പോൾ തന്നെ മുഖമടച്ച് ഒരെണ്ണം പൊട്ടിച്ചിട്ടേ ബാക്കി സംസാരിക്കുമായിരുന്നുള്ളൂ. പലപ്പോഴും അവർ പറയുന്നതിലെ തെറ്റുകളും സംസാരിക്കുന്ന കാര്യങ്ങളിലെ വ്യക്തതയില്ലായ്മയും സിന്ധുവിന് ഇതിലെന്തോ കള്ളത്തരമുണ്ടല്ലോ എന്ന് തോന്നുകയും ഇക്കാര്യങ്ങൾ ദിയയോട് പങ്കുവെക്കുകയും ചെയ്തിരുന്നു. സ്റ്റോറിൽ വരുന്ന ആളുകൾ വളരെ കുറവായതിനാൽ ഇത്രയും ആളുകൾ ഇവിടെ വേണ്ടെന്നും മൂവർ സംഘത്തിൽ ഒരാളെ ഗോഡൌണിലേക്ക് മാറ്റുകയാണെന്നും ദിയ പറഞ്ഞപ്പോൾ ഇവർ മാറാൻ തയ്യാറായിരുന്നില്ല. സ്റ്റോറിൽ വരുന്ന ആളുകൾ വളരെ കുറവാണെന്ന് അവർ പറഞ്ഞതനുസരിച്ചായിരുന്നു ദിയ ഒരാളെ മാറ്റുവാൻ തീരുമാനമെടുത്തത്. എന്നാൽ ഗോഡൌണിൽ ആളുകൾ സാധനം വാങ്ങാൻ വരാത്തതും QR code scan ചെയ്യാൻ പറ്റാത്തതുമൊക്കെയായിരുന്നു മാറാൻ പറ്റില്ലെന്ന് ഇവർ പറഞ്ഞതിന്റെ കാരണം. ഇത്തരത്തിൽ പലതരത്തിൽ ഇവരിൽ നിന്നും തട്ടിപ്പിന്റെ മണം പലപ്പോഴും സിന്ധുവിന് ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ദിയയുടെ കടയിലെ ടാക്സും മറ്റു കാര്യങ്ങളുമെല്ലാം പരിശോധിച്ചിരുന്നതും നികുതി അടച്ചിരുന്നതുമെല്ലാം സിന്ധു ആയിരുന്നു. പലപ്പോഴും അഡ്വാൻസ് ടാക്സ് ആയിരുന്നു. ഇത്രയുമല്ലല്ലോ, ശരിക്കും ഇതിലും കൂടുതൽ ടാക്സ് വരേണ്ടതല്ലേ എന്ന സംശയം തോന്നിയിരുന്നുവെങ്കിലും ഇത് വീണ്ടും വീണ്ടും പോയി മക്കളോട് കുത്തി കുത്തി ചോദിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ മാതാപിതാക്കൾ കൂടുതലായി ഇടപെടുന്നുണ്ടോ എന്നൊരു ഫീൽ അവർക്കുണ്ടായേക്കും എന്ന ചിന്തയിന്മേൽ മാറി നിൽക്കുകയായിരുന്നു സിന്ധുവും കൃഷ്ണകുമാറും ചെയ്തത്. എന്നാൽ ഇപ്പോഴാണ് തങ്ങൾ കുറച്ചുകൂടി മക്കളുടെ കാര്യത്തിൽ കരുതലെടുക്കേണ്ടിയിരുന്നുവെന്ന് ഇരുവർക്കും തോന്നിയത്. ഒടുവിൽ ഇഷാനിയുടെയും ഹൻസികയുടെയും കൂട്ടുകാർക്കുണ്ടായ അനുഭവമാണ് മൂവർ സംഘം ദിയയുടെ കടയിൽ നടത്തിയ തട്ടിപ്പ് പൊളിച്ചടുക്കിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.